സൈന്യത്തിന് ഇപ്പോൾ ഫ്രീ ഹാൻഡ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിനോട് കൂടി നൽകിയിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ സൈന്യം അതിന്റെ മൈറ്റ് എന്താണ് തീർച്ചയായിട്ടും കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ നമ്മളത് അവരുടെ പുറത്തൊരു പ്രഷർ നൽകുന്നോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പുറത്തൊരു ഓവർ ബർഡൻ ഒന്നുമല്ല ഇന്ത്യൻ ആർമിക്ക് അറിയാം എന്താണ് ചെയ്യുന്നത് അവർ ഇതിനുമുമ്പും ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പുള്ള യുദ്ധങ്ങളിലാവട്ടെ ഉറിയിലാവട്ടെ ഉറിയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉറി കഴിഞ്ഞിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആവട്ടെ ബലാകോട്ടിലാവട്ടെ അവരെ കൃത്യമായിട്ട് തന്നെ അത് കാണിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് എന്താണോ നടക്കേണ്ടത് അത് ഒരു ഭാഗത്ത് നടക്കുക തന്നെ ചെയ്യും പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കഴിഞ്ഞ ദിവസം യു എൻ ഇന്ത്യ പാകിസ്ഥാനെ വിശേഷിപ്പിച്ചത് റോക്ക് നേഷൻ എന്നാണ് അതിന്റെ പച്ച മലയാളത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തിറിയായിട്ട് അവശേഷിക്കും അത്തരത്തിലുള്ള ഒരു തെമ്മാടി രാജ്യം എന്നുള്ള നില കുറച്ചുകൂടി നമ്മൾ മയപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെമ്മാടി രാജ്യം എന്നാണ് വിളിച്ചിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം യു എൽ അത് വെറുതെ അങ്ങ് പറഞ്ഞു പോയിരിക്കുന്നതല്ല കൃത്യമായ എവിഡൻസോടുകൂടി പാകിസ്ഥാനാണ് ഇതിന്റെ പുറകിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്നും അവരുടെ രാജ്യത്തെന്ന് നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്ന് ടൂറിസ്റ്റുകളായിട്ടുള്ള സൈനികരെ പോലും അല്ല ടൂറിസ്റ്റുകളായിട്ടുള്ള സിവിലിയൻസ് പത്തിരുപത്തിയാറ് പേരെ തിരഞ്ഞുപിടിച്ച് പോയിന്റ് ബ്ലാങ്കിൽ മതം നോക്കി അവരുടെ മതം ഇസ്ലാം അല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരെ കൊന്നിട്ട് പോയിരിക്കുക എന്നുള്ള തലത്തിലുള്ള ഏറ്റവും ഹീനമായ പരിപാടിയാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പാകിസ്ഥാനെ തുറന്നു കാണിക്കുവാനും അവരർഹിക്കുന്ന ഭാഷയിൽ അവരെ ലോകത്തിന്റെ മുമ്പിൽ വിശേഷിപ്പിക്കുവാനും വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് അത് വെറും ഒരു വിശേഷണമല്ല ഇവിടെ ഇപ്പോ കേണൽ ഡിന്നി സാർ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ പാകിസ്ഥ ഈ പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് വിളിഞ്ഞു കയറി വന്നിരിക്കുന്നവരാകട്ടെ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരാകട്ടെ ഇവർക്ക് മത തീവ്രവാദം എന്ന് പറയുന്ന വിഷം ഇവരുടെ തലയിലേക്ക് കേറിയിരിക്കുന്ന ആൾക്കാരാണ് അതാ സൈന്യത്തിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഭീകരരുടെ തലയിലോ മാത്രമല്ല ഈ സാധനം കേറിയിരിക്കുന്നത് അവിടുത്തെ അഡ്മിനിസ്ട്രേഷന്റെ തലയിലേക്കും ഇത്തരം സാധനങ്ങളൊക്കെ തന്നെയാണ് കേറിയിരിക്കുന്നത് അപ്പൊ അത്തരത്തിലൊരു തെമ്മാടി രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തെമ്മാടിത്തരം കാണിച്ച് മാത്രമേ അവർക്ക് നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ നമ്മുടെ നാട്ടിലെ ഈ മുക്കാൽ ചക്രത്തിന് തല്ലാൻ പോകുന്ന ഗുണ്ടകളുടെ അവസ്ഥ ഒരു രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവർക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല മര്യാദയില്ല മാന്യതയില്ല ബഹുമാന്യതയില്ല ഒന്നുമില്ല അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഞങ്ങൾ നാട്ടിലെ വലിയ ചട്ടമ്പിയാണ് ഞങ്ങൾ ഈ നാട്ടിലെ വലിയ ഞങ്ങൾ വലിയ ഗുണ്ടകളാണ് എന്ന് കാണിച്ചു മാത്രമേ അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഭയം നിലനിർത്തുവാനും അവരുടെ മാർക്കറ്റ് കീപ്പ് ചെയ്യുവാനും വേണ്ടി സാധിക്കുകയുള്ളൂ അതുപോലുള്ള മുക്കാൽ ചക്രത്തിലുള്ള ഗുണ്ടായസം മാത്രമാണ് ഇപ്പൊ പാകിസ്ഥാൻ ലോകത്തിന്റെ മുമ്പിൽ ചെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് ഞങ്ങളുടെ നാട്ടിൽ ആണവ ും നമ്പ്യാർജി നിങ്ങളൊന്ന് നോക്കി നോക്കൂ ലോകത്ത് ആണവ രാജ്യങ്ങളായിട്ടുള്ള എത്രയോ രാജ്യങ്ങളുണ്ട് അല്ല യൂറോപ്പിലെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളുടെ കയ്യിലുണ്ട് യു എസിന്റെ കൈയ്യിലുണ്ട് യു എസ് എസ് ആറിന്റെ കയ്യിലുണ്ട് ഇന്ത്യയുടെ കയ്യിലുണ്ട് ഈവൻ നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും ചൈനയുടെ കയ്യിൽ വരെ ഈ സാധനമുണ്ട് ഏതെങ്കിലും ഒരു രാജ്യം പാകിസ്ഥാൻ അല്ലാതെ വന്നിരുന്നു ലോകത്തിന്റെ മുമ്പ് ഞങ്ങളുടെ മുമ്പിലാണോ പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിലാണോ ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പൂട്ടി ഇത്ര നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തുന്ന ഒരു രാജ്യത്തിന് ലോകത്ത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കോ അപ്പൊ അതൊരു മൂന്നാം രാജ്യമാണ് ഈ മൂന്നാങ്കര രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലയിൽ കുത്തിവെച്ചിരിക്കുന്ന വിഷം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലുള്ള വിഷമാണ് ഞങ്ങൾ മുഴുവൻ നടന്നു പൊട്ടിത്തെറിക്കുവാൻ പോകുന്ന ആൾക്കാരാണ് ഞങ്ങളെ വേണമെങ്കിൽ നിങ്ങൾ പള്ളു എന്ന് പറയുന്ന തലത്തിൽ എന്താണ് ശരീരം മുഴുവൻ അമേദ്യം തേച്ച് നടന്നു കഴിഞ്ഞാൽ എന്താണ് മറ്റുള്ളവരെ അവരിൽ നിന്ന് അകന്നു മാറി നടക്കും എന്ന് പറയുന്നത് പോലെയാണ് ഈ വൃത്തികെട്ട ഗുണ്ടായുസവുമായിട്ട് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന നാലാം മൂന്നാം എന്ന് പറയാൻ പോലും പറ്റില്ല നാലാം നാലാംഘട രാജ്യം ഇറങ്ങി നടക്കുന്നത് അപ്പോ അത്തരത്തിലൊരു രാജ്യത്തിനെ എതിരിടുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പന്നികളുടെ കൂടെ ഗുസ്തി പിടിക്കാൻ പോകുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ അദ്ദേഹത്തിൽ ചെളിയാകുമെന്നുള്ള കാര്യത്തില് അപ്പോ നമ്മൾക്ക് ലോകത്തിന്റെ മുമ്പിൽ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യമുണ്ട് കാരണം ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം ലോക ഭൂപടത്തിൽ തന്നെ ഇന്ന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഭാരതം നിൽക്കുന്നത് ഇന്ന് യു എസ് ആവട്ടെ യു എസ് എസ് ആർ ആവട്ടെ ലോകത്തിലെ ഏത് വൻ ശക്തികളാവട്ടെ ഭാരതത്തിനെ കൺസിഡർ ചെയ്യുന്നത് അവർക്ക് തുല്യരായിട്ടാണ് നമ്മളെ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോ ഈ പറയുന്ന പന്നികളുമായിട്ട് ഗുസ്തി പിടിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ തള്ളിയിടുക എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ അങ്ങനെ ഉയർന്നു പോകണ്ട ഞങ്ങളുടെ ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരൂ എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപിക്കലും കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് സ്വയം നാറാനും സ്വയം ചാകാനും തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗത്തോടാണ് നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുള്ള ഒരുപാട് നഷ്ടപ്പെടാനെന്ന് പറയുമ്പോൾ ലോകത്തിന്റെ മുമ്പിലെ സ്വീകാര്യതയും ബഹുമാന്യതയും മാത്രമൊന്നും അല്ല നമ്മൾ ഒരു വളരെ ഫാസ്റ്റ് ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇക്കോണമിയാണ് നമ്മൾ ഒരു പരിധിവരെ യു എസിനും ചൈനയ്ക്കും ഒക്കെ നമ്മൾ വരുന്ന അധികം പതിറ്റാണ്ടുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവരെയൊക്കെയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്കോണമിയായി മാറുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഇക്കോണമി ആകണം എന്ന കൂടി ലക്ഷ്യത്തോടുകൂടി കൂടി പോകുന്ന ഒരു രാഷ്ട്രമാണ് നമ്മടേത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒന്ന് യാതൊരു പദ്ധതിയോ യാതൊരു പരിപാടിയോ അവരുടെയൊന്നും അടുത്തൊരു നൂറ് വർഷത്തേക്ക് പോലും അവരുടെ ഉണ്ടാകാൻ പോകുന്ന നൂറ് വർഷത്തിൽ നൂറ് വർഷത്തെ രാജ്യം ഉണ്ടാകുമെന്ന് തന്നെ കണ്ടറിയണം എന്നാലും ഞാൻ പറഞ്ഞത് അടുത്തൊരു സെഞ്ചുറിയിലേക്ക് അത്തരത്തിലുള്ള യാതൊരു പരിപാടിയൊന്നും അവരുടെ ഇല്ലാത്തതാണ് അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ട് ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് പോകുന്നത് അപ്പോ അത് മാത്രമല്ല സൈന്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് മറ്റൊരു സൈന്യം ോട് മാത്രമല്ല എതിരിടേണ്ടി വരുന്നത് ഈ പറയുന്ന പോലെ താലിബാന്റെ മലനിലകളിലും അവിടെ ഇവിടെ ഇരുന്നു കൊണ്ട് ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യുന്ന ഒരു വിഭാഗത്തോടാണ് നമ്മുടെ സൈന്യം യുദ്ധം ചെയ്യേണ്ടി വരുന്നത് അവിടെ വാർ നിയമങ്ങളൊന്നും തന്നെ ധർമ്മ യുദ്ധത്തിന്റെ നിയമങ്ങളൊന്നും തന്നെ അവിടെ പാലിക്കപ്പെടുന്നില്ല സൈന്യം സൈന്യത്തിനെ ആക്രമിക്കുന്നു എന്നുള്ളതൊന്നും ഇല്ല അവര് സൈന്യത്തിനെ അല്ല ആക്രമിക്കുക അവരെ നേരെ ഇറങ്ങി സിവിലിയൻസിനെ ആക്രമിക്കുന്ന രാക്ഷസ കൂട്ടമാണത് അപ്പൊ അത്തരത്തിലുള്ള വിഭാഗത്തോടാണ് യുദ്ധത്തിന് വേണ്ടി പോകേണ്ടത് അപ്പോ ഇന്ന് ഇന്ന് തിരിച്ചടിക്കണം നാളെ തിരിച്ചടിക്കണം മറ്റന്നാ ഇന്ന സമയത്ത് പോകണം എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിട്ട് സാധിക്കില്ല ത്തിനറിയാം എന്താണ് ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു കൂട്ടരെ കൈകാര്യം ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മുടെ സേനയ്ക്ക് കൃത്യമായിട്ട് ധാരണയും നിശ്ചയം ഉണ്ടാവും നമ്മുടെ ഭരണകൂടത്തിന് കൃത്യമായിട്ടുള്ള ധാരണയും നിശ്ചയം ഉണ്ടാവും അപ്പൊ അവരത് അവരുടേതായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് പോകട്ടെ നമുക്ക് കുറച്ച് ക്ഷമ കാണിക്കേണ്ടി വരും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും അപ്പൊ ഉറിയിൽ അല്ല ഉറിയില്ല പത്താംകോട്ടിൽ ഫെബ്രുവരി ആക്രമണം ആക്രമണമുണ്ടായത് തിരിച്ചടിച്ചിരിക്കുന്ന ഫെബ്രുവരി ഇരുപത്തിയാറിൽ പന്ത്രണ്ട് ദിവസം എടുത്തു പക്ഷെ ഉറിയിൽ ആക്രമണം ഉണ്ടാകുന്ന നാൽപ്പത്തെ മണിക്കൂർ എഴുപത്തി രണ്ട് മണിക്കൂറിനകത്ത് തിരിച്ചടി നടക്കുന്ന സാഹചര്യം സാഹചര്യമുണ്ട് കാരണം ഉറിയിൽ തിരിച്ചടി ഉണ്ടായ സമയത്ത് അവർക്കറിയാം പത്താംകോട്ടിൽ വരുന്ന സമയത്ത് തിരിച്ചടി വരും കുറച്ചുകൂടി ആയിരുന്നു അപ്പൊ നമുക്ക് ഒരു പന്ത്രണ്ട് ദിവസത്തെ സമയം എടുക്കേണ്ടി വന്നു അപ്പൊ അവർ ഡബിൾ അല്ല ത്രിപ്പിൾ അല്ല അവർ പല ലെയർ അവലയറായിരിക്കും അവർ ഇത്തവണ സെക്യൂരിറ്റി എടുത്തിരിക്കുന്നത് അപ്പോ നമുക്ക് നമ്മളൊരു സൈനികനെ പോലും നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല അപ്പോ കാശ്വാലിറ്റി തീരെ ഇല്ലാതെയാക്കി തിരിച്ചടി നൽകണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന്റേതായ സമയം എടുക്കും അതിന്റേതായ പ്രിപ്പറേഷൻ വേണ്ടി വരും